രൂപകല ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും ഒരിക്കൽ കൂടി രൂപകല ചാനലിലേക്ക് സ്വാഗതം. പറയൂ, ആരാണ് വന്നേക്കുന്നത്? ഹായ് എന്നിട്ടിട്ട് നമ്മുടെ മെർലിൻ വന്നിട്ടുണ്ട്. ഞാനതൊന്ന് നോക്കിയതാണ്, ഇംഗ്ലീഷ് മാറിയെന്നറിയട്ടെ, ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നോക്കിയിട്ട് ലൈവ് ഇട്ടതാണ്. മലയാളം വരുന്നുണ്ടോന്ന് അറിയട്ടെ.
മിഥുൻ ചേട്ടൻ.
ഹായ് മിഥുൻ ചേട്ടൻ എന്ന് വിളിച്ചിട്ട് വീണ്ടും ഇംഗ്ലീഷ് തന്നെ വന്ന വല്ലാത്ത ജാതി.
ഹായ്.
How are you ഏട്ടൻ പറഞ്ഞ് ഫുഡ് കഴിച്ചെന്ന് ചോദിക്കുന്നുണ്ട്. മെർലിൻ ഹായ് എന്ന് പറയുന്നുണ്ട്. ഇല്ല, ഫുഡ് കഴിച്ചിട്ടില്ല. സുഖമാണോ ചെറിയ? എന്താ ഇവിടെ വീണ്ടും ആ മായാവി ലൈവിലാണ്, എനിക്കറിയാം. ഞാൻ ലൈവിൽ ഇപ്പോൾ അവിടെ ഉണ്ടല്ലോ, സോഷ്യൽ സ്പാർക്കിലുണ്ടല്ലോ ഞാൻ.
അവിടെ നടക്കുന്നുണ്ട്, ആരും അങ്ങട് കണ്ടില്ല.
ഞാനേ മലയാളം ഇംഗ്ലീഷ് വന്നേക്കണത്. സ്പെഷ്യൽ ഡാൻസ് എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അതായത് മായാവി പറയുന്നിട്ട് the live Merlin മായാവിനെ പോയിട്ടൊന്ന് കൂട്ടാക്ക് പോയിട്ട് ഇവിടെ വരുന്ന ആൾക്കാരൊന്ന് മായാവിനൊന്ന് കൂട്ടാക്കിട്ടാ. മായാവി ഞാൻ അല്ല, മായാവിയുടെ ചാനലിൽ പോയിട്ട് എല്ലാവരും കൂട്ടാക്ക്. അവനോട് ലൈവ് ഇട്ടിട്ടുണ്ട്.
എന്റെ ലൈവ് അവിടെ നടക്കുന്നുണ്ട്, അങ്ങോട്ട് ആരും കണ്ടില്ല.
You are live. ആ ഇതെന്തത്? നമ്മുടെ മലയാളം എവിടെ പോയി? നമ്മുടെ മലയാളം എവിടെ പോയി? നമ്മുടെ ഇതിന്റെ കംപ്ലീറ്റ് മാറ്റിയിട്ടതാണല്ലോ.
എന്നിട്ട് പിന്നെ എന്ത് പറ്റി?
അണ്ണൻ തള്ളി വന്നിട്ടുണ്ട് പിക്കിള്. മിനി ചേച്ചി ഓർഡർ ചെയ്തു എന്ന് പറയുന്നത് ആണോ? ആ.
മച്ച് വീണ്ടും ഇതായിട്ട് വന്നിട്ടാണ്. പറയ്. ഹായ് മിഥുൻ ചേട്ടൻ, എൻ്റെ ഷോർട്സിൽ വീഡിയോ ഒരു കമൻറ്റ് ചെയ്യണേ, മറക്കല്ലേ ട്ടാ. ചാനൽ നിന്നും ആ ഞാൻ ചെയ്യാടാ മിഥുൻ ചേട്ടൻ. Waiting for you. Okay okay, good night എന്ന് പറയാം. ശരിടാ, അത് ഞാൻ ചെയ്യാം. ഞാൻ മറന്നിട്ട് ഞാൻ അവിടെ നിന്റെ ആവശ്യം ഗ്രൂപ്പിലേക്ക് എടുക്കുന്നുണ്ടല്ലോ, അത് ചെയ്യാട്ടാ. ഗുഡ് നൈറ്റ് എന്ന് പറയുന്നുണ്ട്. നമുക്ക് ചെയ്യാട്ടോ, ധൈര്യമായിട്ടിരുന്നോളൂ, ധൈര്യമായിട്ടിരുന്നോളൂ മക്കളെ കേട്ടോ. നമുക്ക് പിന്നെന്താ പറഞ്ഞത്? ലൈക്ക് ഡൺ ലവ്. ആരാണത്? ചാനലാണത്. 107 സബ് ഉണ്ട് അല്ലേ? ജോയിൻ്റ് പറയൂ. ഇവിടെ വന്നിട്ടുണ്ട് അതിന് മുന്നേ. അവിടെ വന്നിട്ടുണ്ടല്ലോ. ലൈക്ക് അടിക്കാത്തൊരു ലൈക്ക് അടിക്കട്ടാ. പറയ്. ഞാനൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്, പക്ഷെ അത് എന്താന്ന് മനസ്സിലായില്ല എനിക്ക്. ചെയ്ത് നോക്കട്ടെ എന്തായാലും. സെറ്റിങ്സ് ക്രമേണ പങ്കിടുക. ഒരു മിനിറ്റ് കേട്ടാ, ഒരു മിനിറ്റ്, ഞാനിതിലിട്ട് നോക്കട്ടെ. ഒരു സെക്കൻഡ് കേട്ടാ, ലൈവ് ഒന്ന് എൻ്റെ ആക്കുന്നുണ്ട്.